കശ്മീരിലെ ശ്രീനഗർ ഭംഗിയുടെ കാര്യത്തിൽ ഫേമസ് ആയിട്ടുള്ള ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണത്. ഇവിടുത്തെ ഡാൽ ലേക്കിലെ ഈ ശിക്കാര വള്ളത്തിലുള്ള കറക്കം തന്നെയാണ് മെയിൻ ആക്ടിവിറ്റി. ഈ ഡാൽ ലേക്കിനൊരു പ്രത്യേക അട്രാക്ഷൻ ഉണ്ട്. അതിൻ്റെ ഒപ്പം മഴയും കൂടെ പെയ്താൽ പിന്നെ പറയുകയും വേണ്ട. ശ്രീനഗറിലെ കാഴ്ച കഴിഞ്ഞ് പിന്നെ നേരെ പോയത് സോൻമർഗിലേക്കായിരുന്നു. കൊതി തീരെ സ്നോഫോളും തണുപ്പും ഒക്കെ ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലം. എന്നിട്ട് ഇവിടുന്ന് കാർഗിൽ വാർ മെമ്മോറിയൽ വരെ പോകുന്നതാണ് ഈ എപ്പിസോഡിൽ. എന്നാൽ യാത്ര തുടങ്ങാം. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഗുൽമർഗിൽ വന്നിട്ട് ഗൊണ്ടോള റൈഡൊക്കെ ചെയ്ത് മലയുടെ മുകളിലേക്കൊക്കെ പോയി, പിന്നെ പച്ച പൊതിച്ച് നിൽക്കുന്ന കശ്മീരിന്റെ പഹൽഗാം ഏരിയയൊക്കെ കറങ്ങി ഇന്ന് നേരെ ശ്രീനഗറിലേക്ക് പോന്നു. ഡാൽ ലേക്കിലുള്ള ഒരു ഹൗസ് ബോട്ടിലാണ് ഇന്നത്തെ സ്റ്റേ ബുക്ക് ചെയ്തിരിക്കുന്നത്. ആ ഡാൽ ലേക്കിന്റെ മുകളിൽ നിന്നുള്ള വ്യൂ കിട്ടുന്ന ഒരു സ്ഥലമാണ് ശങ്കരാചാര്യ ടെമ്പിൾ. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് ഡാൽ ലേക്കിലേക്ക് തിരിച്ചിറങ്ങി വരാം. പോകുന്ന വഴിക്ക് തന്നെ ദേ റോഡ് സൈഡിൽ നിന്ന് ഒരു വ്യൂ പോയിന്റ് കണ്ടിട്ട് വണ്ടി നിർത്തി. ഡാൽ ലേക്കിന്റെ മുകളിൽ നിന്നുള്ള വ്യൂ കാണാൻ പറ്റിയൊരു സ്പോട്ടാണത്. ലേക്ക് ഓഫ് ഫ്ലവേഴ്സ് എന്നറിയപ്പെടുന്ന കശ്മീരിലെ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റ് വരുന്ന ഒരു സ്പോട്ടാണ് ഈ കാണുന്ന ഡാൽ തടാകം. ഇങ്ങനെ ശിക്കാരകളും ഹൗസ് ബോട്ടുകളും കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഈ ലേക്കിലെ ഹൗസ് ബോട്ടിലെ താമസം മിക്ക ടൂറിസ്റ്റിന്റെയും ബക്കറ്റ് ലിസ്റ്റിലുള്ള ഒരു സംഭവമാണ്. വലുപ്പത്തിന്റെ കാര്യത്തിൽ കശ്മീരിലെ രണ്ടാമത്തെ തടാകമാണ് ഡാൽ. ഒന്നാമത്തേത് ശ്രീനഗറിൽ നിന്നൊരു നാൽപ്പത് കിലോമീറ്റർ മാറി വാളാർ എന്നൊരു തടാകമാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഫ്രഷ് വാട്ടർ ലേക്കും അതാണ്. ആ മലയുടെ മുകളിൽ കാണുന്നത് ഹാരി പാർബറ്റ് എന്നൊരു പഴയ കോട്ടയാണ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറിൽ പണി തുടങ്ങിയാണെങ്കിലും ആയിരത്തി എണ്ണൂറ്റി എട്ടില് കശ്മീർ പ്രൊവിൻസിന്റെ ഗവർണറായിരുന്ന അട്ടാ മുഹമ്മദ് ഖാനാണ് ഈ മലയുടെ മുകളിലുള്ള കോട്ടയുടെ പണി തീർത്തത്. ഈ ഡാൽ ലേക്ക് കംപ്ലീറ്റ് അതിന് മുകളിൽ നിന്നാ കാണാം. ചെറുതായിട്ട് മഴയും ചാറുന്നുണ്ട്. നമുക്കെന്നാ നേരെ ശങ്കരാചാര്യ ടെമ്പിളിന്റെ മുകളിലേക്ക് പോകാം. ആ പിന്നെ നമ്മുടെ ഈ അഞ്ച് ദിവസത്തെ ട്രിപ്പിൽ കൂടെ ഉണ്ടായിരുന്നത് ഈ ടാക്സി ആയിരുന്നു കേട്ടോ, സ്വിഫ്റ്റ് ഡിസയർ. നല്ല വണ്ടിയും ഡ്രൈവറും ഒക്കെ ആയിരുന്നു. അങ്ങനെ ശങ്കരാചാര്യ ടെമ്പിളിന്റെ പാർക്കിങ്ങിൽ വണ്ടി നിർത്തി കുറച്ച് ദൂരം നടന്നു പോവാണ്. ഒരു പത്ത് മിനിറ്റോളം ഈ റോഡിലൂടെ നടന്നിട്ട് പിന്നെ കുറച്ച് സ്റ്റെപ്പും കയറാനുണ്ട് മുകളിലെത്താൻ. ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ വന്നപ്പോൾ കോടമഞ്ഞൊക്കെ ഇറങ്ങിയിട്ട് നല്ല ഭംഗിയായിട്ട് ഈ സ്ഥലമൊക്കെ കിടക്കുന്ന കാണാൻ. ഈ പച്ചപ്പും കോടമഞ്ഞൊക്കെ കാണുമ്പോൾ നമ്മുടെ ഇടുക്കിയിലൊക്കെ പോയ പോലത്തെ ഒരു ഫീല്. ഇവിടെ പിന്നെ നല്ല തണുപ്പും ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സ്റ്റെപ്സ് കയറി വേണം ടെമ്പിളിന്റെ മുകളിലോട്ടെത്താൻ. താഴെ നമ്മുടെ ഡാലിലേക്ക് ഇന്ന് ആയിരം അടിയാണ് മൊത്തം ഈ മലയുടെ മുകളിലേക്കുള്ള ഉയരം. ഇങ്ങനെ ഒരു വലിയ മലയുടെ മുകളിലാണ് ഈ ടെമ്പിൾ. അതിർത്തി സംസ്ഥാനം ആയതുകൊണ്ടും പിന്നെ മലയുടെ മുകളിൽ ഒരു മിലിറ്ററി ക്യാമ്പൊക്കെ ഉള്ളതുകൊണ്ടും ക്യാമറയ്ക്ക് ചില സ്ഥലങ്ങളിലൊക്കെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഇതാണ് ടെമ്പിളിന്റെ മുകളിൽ നിന്നുള്ള വ്യൂ. പക്ഷെ ഒന്നും കാണാനില്ല, കംപ്ലീറ്റ് കോടമഞ്ഞ് മൂടി കിടക്കുമായിരുന്നു. കുറച്ച് വെയിറ്റ് ചെയ്തപ്പോൾ ചെറുതായിട്ട് താഴേക്ക് കാണാനുണ്ട്.
ദേ ഇതാണ് ശങ്കരാചാര്യ ടെമ്പിൾ. ഇവിടെ റിനോവേഷൻ വർക്ക് നടക്കുകയാണ്. അതുപോലെ അകത്തേക്ക് ക്യാമറ ഒന്നും അലോഡും അല്ല. അപ്പോൾ കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്ത് ഇനി കോടമഞ്ഞൊക്കെ മാറുമോ നോക്കിയിട്ട് വലിയ മാറ്റമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ താഴേക്ക് ഇറങ്ങി. ഡാൽ ലേക്കിലേക്കുള്ള ഹൗസ് ബോട്ടിലേക്കാണ് ഇനി പോണേ. പതിനെട്ട് സ്ക്വയർ കിലോമീറ്റർ പരന്നു കിടക്കുന്ന ഒരു വലിയ ലേക്കാണിത്. ഇവിടെ ഈ ഹൗസ് ബോട്ടിലെ സ്റ്റേ ഒക്കെ നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ പറഞ്ഞ സമയത്ത് ശിക്കാര നമ്മളെ പിക്ക് ചെയ്യാൻ എത്തിയിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ ഹൗസ് ബോട്ടിലെത്തി. നമ്മുടെ ആലപ്പുഴയിലൊക്കെ ഹൗസ് ബോട്ട് പോലെ ഒഴുകുന്ന ബോട്ടല്ല ഇവിടെ, എല്ലാം ഫിക്സഡ് ആയിരിക്കും. ലേക്ക് വ്യൂ ഉള്ള ഒരു റിസോർട്ട് പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. ഈ ഒരു സിറ്റ് ഔട്ടിൽ നിന്ന് അകത്തേക്ക് കയറിയ ആർഭാടമായിട്ടുള്ള ഒരു ലിവിങ് സ്പേസ് ആണ്. അവിടുന്ന് അകത്തേക്ക് കയറുമ്പോൾ ഒരു ഡൈനിങ് ഏരിയ. ഇതൊരു ബോട്ടാണല്ലോ എന്നുള്ളത് വെച്ച് നോക്കുമ്പോൾ നല്ല സ്പേസ് ഒക്കെയുള്ള വിശാലമായിട്ടുള്ള ഒരു റൂമാണത്. ഇതിന്റെ ബാക്കിലായിട്ട് രണ്ട് റൂമാണുള്ളത്. ദേ ഇതാണ് ഒരു റൂം. മൂന്ന് പേർക്ക് കിടക്കാൻ പറ്റിയ ഒരു വലിയ റൂമാണ്. ദേ ഈ പോണത് ഒരു സ്നാക്ക് ഷോപ്പാണ്. പാനിപ്പുരിയും പാവ് ബജിയും ഒക്കെ ഉണ്ട് ഈ വണ്ടിയിൽ. ഇത് ബാർബിക്യൂ ഷോപ്പ്. ലൈവായിട്ട് ചിക്കൻ ബാർബിക്യൂ ഒക്കെ റെഡിയാക്കി തരും. ഇങ്ങനെ ഐസ്ക്രീമും ഫ്രൂട്ട്സും ഡ്രസ്സും എല്ലാ സാധനങ്ങളും ശിക്കാരയിൽ കൊണ്ടു നടന്ന് വിൽക്കുന്നുണ്ട്. ഇവിടെ ഹൗസ് ബോട്ടിലുള്ള ടൂറിസ്റ്റിനെ ലക്ഷ്യം വെച്ചിട്ടുള്ള കച്ചവടമാണ് എല്ലാം. പിന്നെ ഹൗസ് ബോട്ട് ബുക്ക് ചെയ്യാതെ ഈ ശിക്കാരയിൽ മാത്രം കറങ്ങുന്ന ടൂറിസ്റ്റുകളും ഒരുപാടുണ്ട്. ദേ ഇതാണ് നമ്മുടെ ഹൗസ് ബോട്ട്. ഇവിടെ എല്ലാ ഹൗസ് ബോട്ടും പുറമേന്ന് കാണാൻ ഇങ്ങനെയൊക്കെ തന്നെയാ. ഈ തടാകത്തിന് അധികം ആഴമില്ലാത്തതുകൊണ്ടും വർഷങ്ങളായിട്ട് ഈ ബോട്ടുകളൊക്കെ ഇവിടെ തന്നെ കിടക്കുന്നതുകൊണ്ടും മിക്ക വഞ്ചി വീടുകളും ഇവിടെ തന്നെ ഉറച്ചു പോയിട്ടുണ്ടാവും. അപ്പോൾ രാത്രി ഡിന്നറും കഴിച്ച് കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ നേരം വെളുത്തപ്പോൾ തന്നെ നമ്മൾ ബോട്ടിങ്ങിന് ഇറങ്ങി. അതായത് ഇവിടെ ഒരു ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ഉണ്ട്. രാവിലെ അഞ്ച് മണി മുതൽ തന്നെ അത് ആക്റ്റീവ് ആവും. അപ്പോൾ അങ്ങോട്ട് പോകാനാണ് പ്ലാൻ. നമ്മുടെ പാക്കേജിൽ ഒരു മണിക്കൂർ ശിക്കാര റൈഡൊക്കെ ഇൻക്ലൂഡഡ് ആണ്. അത് ഇങ്ങനെ രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ നമുക്ക് ചൂസ് ചെയ്യാം. ദേ ഇതാണ് ഫ്ലോട്ടിംഗ് മാർക്കറ്റ്. നിങ്ങൾ വിചാരിച്ച പോലെ പുറമേ നിന്ന് കാണാൻ ഒരു വലിയ മാർക്കറ്റ് ഒന്നുമില്ല ഇവിടെ. ഈ ഒരു സ്ഥലത്ത് എല്ലാവരും കൂടെ രാവിലെ ഒരുമിച്ച് കൂടും. വാങ്ങാനുള്ളവരും വിൽക്കാനുള്ളവരൊക്കെ വന്ന് കച്ചവടമൊക്കെ കഴിഞ്ഞ് രാവിലെ ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും എല്ലാവരും ഇവിടുന്ന് പോയിട്ടുണ്ടാവും.
Good morning, everybody.
Good morning.
Morning. How are you?
I'm good.
Where are you from?
Yeah, I'm from Kerala.
Trivandrum, Kochi, Malappuram, Kozhikode, Kannur.
<laughs> I'm from Cochin.
Cochin.
Yeah.
I'm famous. I'm famous.
You are a YouTuber?
Yes, yes.
Yeah, okay.
YouTube, Facebook, Instagram, Humans of Bombay, Dil Se Foodie, Indian Pilots, Bhukkad Yatri, M M T V.
Super.
I'm also famous. My name is Mushtaq.
<laughs>
Channel name is Mushtaq Kahwa.
ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഒരു ഡ്രിങ്കായ കാവ സെയിൽ ചെയ്യുന്ന ആളാണിത്. കുറെ ഡ്രൈ ഫ്രൂട്ട്സും കുങ്കുമപ്പൂവും ഒക്കെ ചേർത്ത് ഗ്രീൻ ടീയിൽ ഉണ്ടാക്കുന്ന ഈ കാവ കാശ്മീരിന്റെ ഒരു പ്രധാന ഡ്രിങ്കാണ്. ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ വരുന്ന ടൂറിസ്റ്റിന് കവ സെയിൽ ചെയ്യുന്ന ആളാണ് ഈ മുസ്താഖ്. നമ്മളും രണ്ട് കവ ഓർഡർ ചെയ്തു. ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലെ സെയിൽസ് ഈ നാട്ടുകാർ നട്ടുണ്ടാക്കുന്ന പച്ചക്കറി തന്നെയാണ്. അത് അവരിവിടെ വിൽക്കാൻ കൊണ്ടുവരുമ്പോൾ കച്ചവടക്കാർ മേടിച്ചുകൊണ്ട് പോകും. പച്ചക്കറിയും ഫ്രൂട്ട്സും ഒക്കെ അന്നന്ന് വിൽക്കേണ്ടതായതുകൊണ്ട് വെളുപ്പിന് തന്നെ വിൽക്കാനുള്ളവർ പച്ചക്കറിയൊക്കെ ആയിട്ട് ഈ മാർക്കറ്റിലേക്ക് വരും. അതിരാവിലെ തന്നെ വാങ്ങാനുള്ളവർ അത് വാങ്ങിക്കൊണ്ട് പോവുകയും ചെയ്യും. ഹാക്ക് പലാക്ക് എന്നൊക്കെ പറയുന്ന പല ടൈപ്പ് ഇലവർഗ്ഗങ്ങളാണ് ഇവിടെ കൂടുതലുള്ളത്. പിന്നെ നമ്മുടെ ബീട്രൂട്ട് പോലത്തെ മഡ്ജ് എന്നൊരു കിഴങ്ങും ക്യാരറ്റും ക്യാബേജും ഒക്കെയാണ് ഇവിടുത്തെ മെയിൻ വെജിറ്റബിൾസ്. അപ്പോൾ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യാതെ നമ്മൾ പോവുകയാണ്. ഇനി ഇവിടുത്തെ മാർക്കറ്റ് ഏരിയയൊക്കെ കറങ്ങി തിരിച്ച് റൂമിൽ വന്ന് ചെക്കൗട്ട് ചെയ്യണം. ശരിക്കും എനിക്ക് കുറച്ച് ദൂരം കൂടെ പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇത് മോട്ടോർ ശിക്കാരായതുകൊണ്ട് പായലൊക്കെ ഉള്ള സ്ഥലത്തേക്ക് പോവില്ല. പിന്നെ ഒരു മണിക്കൂറിന് ആയിരത്തി മുന്നൂറ് രൂപയാണെന്നാണ് പറഞ്ഞത്. സാധാരണ തുഴയുന്ന ശിക്കാര അറുന്നൂറ് എഴുന്നൂറ് രൂപയ്ക്കൊക്കെ കിട്ടും. എല്ലാ ഊടുവഴി കൂടെ പോവുകയും ചെയ്യും. അപ്പോൾ തിരിച്ച് റൂമിൽ വന്ന് ചെക്കൗട്ട് ചെയ്ത് കഴിഞ്ഞ് വേറെ ശിക്കാര എടുക്കാമെന്ന് ഓർത്തു. നമ്മളിപ്പോൾ മീനാ ബസാർ എന്നൊരു ഏരിയയിലേക്കാണ് വന്നേക്കുന്നത്. ഇവിടെ തോടിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരുപാട് ഷോപ്പുകളുണ്ട്. പലതും തുറന്നു വരുന്നേ ഉള്ളൂ. നമ്മളൊരു ഷോപ്പിൽ നിർത്തി അവിടുന്ന് ഒരു റൊട്ടി മേടിച്ചു. ഇവിടെയുള്ളവരുടെ പ്രധാന ഫുഡാണ് ഈ റൊട്ടി. നല്ല കട്ടിയുള്ളതാണെങ്കിലും അതിൽ ബട്ടറൊക്കെ തേച്ച് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. ഒരെണ്ണത്തിന് പത്ത് രൂപയുള്ളൂ. ബട്ടർ തേച്ച് മേടിച്ചാൽ പതിനഞ്ച് രൂപ. ഇവിടെ ഇതുപോലെ ഒരുപാട് കടകളുണ്ട്. കാശ്മീരി ഷോളും പഷ്മീനയും ഡ്രസ്സും ഒക്കെ സെയിൽ ചെയ്യുന്ന ഷോപ്സ് തന്നെയാണ് കൂടുതലും. ഇവിടെയൊക്കെ പിന്നെ എന്ത് മേടിക്കണമെങ്കിലും നന്നായിട്ട് വില പേശേണ്ടി വരും. നമുക്കങ്ങനെ കാര്യമായിട്ട് പർച്ചേസിങ് പ്ലാനൊന്നും ഇല്ലാത്തതുകൊണ്ട് കടകളിലൊന്നും കയറിയില്ല. അല്ല, ഷോപ്സൊക്കെ തുറക്കാൻ സമയമായിട്ട് വരുന്നേ ഉള്ളൂ. ദേ ഇത് ശുക്കാർ എന്നൊരു പക്ഷിയാണ്. നമ്മുടെ കാടയുടെ ഷേപ്പ് പോലെ നല്ല ഭംഗിയുള്ളൊരു പക്ഷി. ഈ ഹിമാലയൻ ഏരിയയിലും അറേബ്യൻ കൺട്രീസിലൊക്കെയാണ് ഇവരെ കൂടുതലായിട്ട് കാണാറ്. ഇതിന്റെ സൗണ്ടിൽ നിന്നാണ് ഈ ശുക്കാർ എന്നുള്ള പേര് വന്നത്. ദേ ഇത് ഇവിടുത്തെ ഒരു പോസ്റ്റ് ഓഫീസാണ്, ഫ്ലോട്ടിംഗ് പോസ്റ്റ് ഓഫീസ്. ഒരു ഹൗസ് ബോട്ട് തന്നെയാണ് പോസ്റ്റ് ഓഫീസാക്കി മാറ്റിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ റൂമിലെത്തി ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് ചെക്കൗട്ട് ചെയ്ത് നേരെ ശിക്കാരയിലേക്ക് കയറുകയാണ്. ഏകദേശം രണ്ട് മണിക്കൂറോളം ഇനി ഡാൽ ലേക്കിലെ ചെറിയ സ്ഥലങ്ങളിലൂടെ കറങ്ങി ഓൾഡ് ടൗൺ വരെ പോകാനാണ് പ്ലാൻ. പിന്നെ നിങ്ങളിനി കാശ്മീർ പാക്കേജ് എടുക്കുമ്പോൾ ഡാൽ ലേക്കിലുള്ള ഹൗസ് ബോട്ട് സ്റ്റേ ഉണ്ടല്ലോ എന്ന് ഉറപ്പാക്കണം കേട്ടോ. അത് മാത്രമല്ല മിനിമം വൺ അവറെങ്കിലും ശിക്കാര റൈഡ് പാക്കേജിൽ ഉണ്ടെങ്കിൽ എക്സ്ട്രാ കാശ് കൊടുക്കാതെ നമുക്ക് കറങ്ങാം. കൂടുതൽ കറങ്ങണം തോന്നിയാൽ മാത്രം നമ്മൾ ശിക്കാര വേറെ എടുത്താൽ മതിയല്ലോ. അപ്പോൾ പ്രായമായ മുഹമ്മദ് എന്നൊരാളുടെ ശിക്കാരയിലാണ് നമ്മൾ കയറിയത്. പുള്ളിക്കാരൻ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്.
यहाँ से छोटा छोटा काम जो है ना इसमें अंदर, ये ये काम करता है इधर का।
हाँ हाँ हाँ। ആ ഓക്കെ.
ഈ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ മൊത്തത്തിൽ വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ തടാകമാണെങ്കിലും അതിനിടയിലും കുറെ വീടുകളുണ്ട്. ആ വീടുകളോട് ചേർന്നിട്ടുള്ള ചെറിയ സ്ഥലങ്ങളിൽ കൃഷിയുണ്ട് അത്രേ.
वो जो लगा है ना, जो छोटा छोटा गोल गोल लगा है ना वो, यह अभी बनाता है, अभी बनाता है।
ആ ആ ആ ആ
फिर यहाँ से फिर वो ये सब्जी बनाता है, आलू बनाता है, करेला बनाता है, करेला।
ഉരുളക്കിഴങ്ങും ക്യാരറ്റും കടുകും അടക്കം മിക്ക പച്ചക്കറികളും ഇവിടെ തന്നെ ഇവർ കൃഷി ചെയ്യാറുണ്ടെന്ന്. ഇങ്ങനെ ഇവിടുന്ന് പറിച്ചുകൊണ്ട് വരുന്നതാണ് നമ്മൾ രാവിലെ കണ്ട ഫ്ലോട്ടിംഗ് മാർക്കറ്റിലെ പ്രധാന കച്ചവടം. ദേ ഇത് ഒരു ശിക്കാര പണിയുന്ന വർക്ക്ഷോപ്പാണ്. അതിനകത്ത് ഒരു ശിക്കാര പണി തീരാറായി കിടക്കുന്നത് കാണാം. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മഴ നന്നായിട്ട് പെയ്യാൻ തുടങ്ങി. അല്ലെങ്കിൽ മഴ വന്നു കഴിഞ്ഞാൽ പ്രകൃതിക്കൊരു സ്പെഷ്യൽ ഭംഗിയാണ്. പ്രകൃതി ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് കാണാൻ പറ്റുന്നത് മൺസൂൺ സീസണിലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നനഞ്ഞ കോഴി എന്നൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും ദേ നനഞ്ഞ താറാവിരിക്കുന്നു. ഈ കറുപ്പും വെളുപ്പുമുള്ള താറാവ് പോലെ തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടുള്ള ഒരു പൊന്മാൻ അടുത്ത് തന്നെയുണ്ട്. പൈഡ് കിങ്ഫിഷർ എന്ന പുള്ളി മീൻകൊത്തി. കേരളത്തിലും ഈ പുള്ളി മീൻകൊത്തി ഉണ്ടെങ്കിലും ഞാൻ ഇപ്പോഴാണ് ഇതിനെ ആദ്യമായിട്ട് കാണുന്നത്. കുളത്തിന്റെയും പുഴയുടെ ഒക്കെ മുകളിൽ ഒരു സ്ഥലത്ത് തന്നെ കുറേ നേരം ചിറകടിച്ച് വായുവിൽ നിന്നിട്ട് പിന്നെ വെള്ളത്തിലേക്ക് കൂപ്പ് കുത്തി മീനെ പിടിക്കലാണ് ആശാന്റെ രീതി. ഇനി ഈ കശ്മീരിലേക്ക് വരുന്നവർക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു കാര്യം, ഇവിടെ നമ്മുടെ നാട്ടിലുള്ള പ്രീപെയ്ഡ് സിം ഒന്നും വർക്ക് ചെയ്യില്ല കേട്ടോ. ഒന്നെങ്കിൽ നാട്ടിൽ നിന്ന് തന്നെ സിം പോസ്റ്റ് പെയ്ഡ് ആക്കണം, അല്ലെങ്കിൽ ഇവിടുന്ന് എയർപോർട്ടിൽ നിന്ന് നമുക്ക് സിം മേടിക്കാൻ പറ്റും. ഇവിടുന്ന് മേടിക്കുന്ന പ്രീപെയ്ഡ് സിം ഒക്കെ ഇവിടെ വർക്കാവും. കശ്മീർ മാത്രമല്ല ലഡാക്കും അങ്ങനെ തന്നെയാണ്. ദേ ഇതാണ് പാതിരാക്കൊക്ക്. പകൽ സമയത്ത് മൊത്തം മരത്തിന് മുകളിലൊക്കെ ഇരുന്ന് വിശ്രമിച്ച് സന്ധ്യ ആകുമ്പോഴാണ് ഇവരെ ഇര തേടാൻ സാധാരണ ഇറങ്ങാറ്. അതുകൊണ്ട് പകൽ ഇവരെ ഇങ്ങനെ കാണാൻ കിട്ടാറില്ല. നമ്മുടെ നാട്ടിലും ബാക്ക് വാട്ടർ ഏരിയയിലൊക്കെ ഈ പാതിരാക്കൊക്ക് ഉണ്ടാവാറുണ്ട്. ഇനി കുറച്ചു നേരം മഴയുടെ സൗണ്ട് ഒന്ന് കേട്ടാലോ? ഹെഡ്ഫോൺ വെച്ചാൽ ഒന്നും കൂടെ ബെറ്റർ റിസൾട്ട് ആയിരിക്കും. ദേ ഈ വീട് നൂറ് വർഷം കഴിഞ്ഞാണത്രേ. ഈ ഏരിയയിലുള്ള ആദ്യത്തെ വീട് ഇതായിരുന്നു. ഈ ഫുൾ ടൈം വെള്ളത്തോട് ചേർന്ന് നനഞ്ഞു കിടക്കുന്ന ഈ സ്ഥലത്ത് നൂറ് വർഷമൊക്കെ എങ്ങനെയാണാവോ കേടുകൂടാതെ ഒരു വീട് നിൽക്കുന്നത്.
പിന്നെ ഒരു ശിക്കാര റൈഡ് നമ്മുടെ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണെന്ന് പറഞ്ഞല്ലോ. പക്ഷെ ആ ഒരു മണിക്കൂർ റൈഡിൽ ഡാൽ ലേക്ക് ശരിക്കും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല. ഒരു മണിക്കൂറും കൂടെ എക്സ്ട്രാ എടുക്കണം. എന്നാലാണ് ഇതുപോലെ വേറെ അധികം ശിക്കാരകളും തിരക്കുകളൊന്നും ഇല്ലാത്ത സ്ഥലത്ത് കൂടെയൊക്കെ പോകാൻ പറ്റുള്ളൂ. ഇത് കൊളക്കോഴിയുടെ ഇനത്തിൽപ്പെട്ട മൂർഖൻ എന്ന പക്ഷിയാണ്. ഇന്ത്യയിൽ ഇവർ ഈ കാശ്മീർ ഏരിയയിലാണ് കൂടുതലും കാണാറ്. കടുക് ചെടിയുടെ ഇലയാണ് ഈ കൊത്തി തിന്നുന്നത്. ഇവിടുത്തെ ഒരു പ്രധാന കൃഷിയാണ് കേട്ടോ ഈ കടുക്. നമ്മുടെ നാട്ടിലെ കൊളക്കോഴിയൊക്കെ വെച്ച് നോക്കുമ്പോൾ ചുമന്ന കളറുള്ള കൊക്കും കറുത്ത തൂവലൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് ഇതിനെ കാണാൻ. ഇനി കാശ്മീർ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ഇവിടെ എല്ലാ ആക്ടിവിറ്റീസിനും ടിപ്പ് കൊടുക്കണം എന്നൊരു ഏർപ്പാടുണ്ട്. നമ്മൾ കൊടുത്തില്ലെങ്കിൽ അവർ ചോദിച്ച് മേടിക്കും. അതുകൊണ്ട് അതും കൂടെ നമ്മുടെ എക്സ്പെൻസിൻ്റെ കൂടെ കണക്കാക്കണം. അതുപോലെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഡ്രൈവർ നിർത്തുന്ന സ്ഥലത്തുനിന്ന് മാത്രം മേടിക്കരുത്. ആ ഷോപ്പിൻ്റെ ഗൂഗിൾ റിവ്യൂ ഒക്കെ നോക്കിയിട്ട് കയറുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഒരു സാധനം വില പേശി അവസാനം നല്ല റേറ്റിന് നമുക്ക് വാങ്ങാൻ പറ്റിയെന്ന് വിചാരിക്കുമ്പോഴായിരിക്കും അടുത്തൊരു കടയിൽ അതിൻ്റെ പകുതി വില. സോ പറ്റിക്കപ്പെടാതിരിക്കാൻ നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. ഡ്രൈവേഴ്സൊക്കെ മിക്കവാറും കമ്മീഷൻ കിട്ടുന്ന ഷോപ്പിലെ വണ്ടി നിർത്താറുള്ളൂ. ഇപ്പോൾ ഈ മഴയൊക്കെ പെയ്ത് ഫുള്ള് പച്ചപ്പായിരിക്കുന്ന ഈ ഡാൽ ലേക്ക് മൊത്തം വെള്ളയായിരിക്കുന്ന സമയമാണ് ഡിസംബറും ജനുവരിയൊക്കെ. ആ സമയത്ത് സ്നോ വീഴുമ്പോൾ ഇവിടെ ശിക്കാര റൈഡിൻ്റെ ഒക്കെ വീഡിയോ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഒരു മാജിക്കൽ എക്സ്പീരിയൻസ് ആയിരിക്കും. സ്നോഫോളൊക്കെ നല്ല ഭംഗിയാണെങ്കിലും ഈ മഴയുടെ ഭംഗി അതൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. ഇനി നിങ്ങൾ കാശ്മീർ പാക്കേജ് ഒക്കെ എടുത്ത് ശ്രീനഗറിലേക്ക് ഫ്ലൈറ്റ് ബുക്ക് ചെയ്ത് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ക്രീമോ ഓയിൽ പോലെയുള്ള സാധനങ്ങളൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരണ്ട. ഫ്ലൈറ്റ് ഹൈ ആൾട്ടിറ്റ്യൂഡിലേക്ക് വന്ന് ഇറങ്ങുന്നതുകൊണ്ട് ആ പാക്കിനകത്ത് വായു കംപ്രസ് ആയിട്ട് എല്ലാം പൊട്ടിയൊലിക്കും. ഞങ്ങളുടെ ഹെയർ ഓയിലും മോയ്സ്ചറൈസിങ് ക്രീമും ഒക്കെ ബാഗിലിരുന്ന് പൊട്ടിപ്പോയായിരുന്നു. ഈ സാധനങ്ങളൊക്കെ ഇവിടെ മേടിക്കാൻ കിട്ടുന്നതുകൊണ്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവരാതിരിക്കുന്നതാണ് സേഫ്. എന്നാൽ ഹൈ ആൾട്ടിറ്റ്യൂഡിൽ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് പോകുമ്പോൾ ഈ പ്രശ്നമില്ല കേട്ടോ. നമ്മൾ ഒരു റൗണ്ട് കറങ്ങി വന്നപ്പോഴത്തേക്കും ഇവിടെ മീനാ ബസാറിൽ ഷോപ്പൊക്കെ ഓപ്പണായി. ഒരുപാട് ടൂറിസ്റ്റുകളും വരാൻ തുടങ്ങി. നമുക്ക് എന്തായാലും പർച്ചേസിങ് പ്ലാൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട് കടകളിലൊന്നും കയറാതെ നേരെ മെയിൻ റോഡിലേക്ക് പോവാണ്. നമ്മുടെ ഡ്രൈവർ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യമുള്ളത്, നമ്മൾ ഇന്നലെ കണ്ട പഹൽഗാമിൽ നിന്ന് നമ്മൾ ഈ ഡാൽ ലേക്കിലേക്ക് വരുന്ന വഴിക്ക് കുറച്ച് ഗാർഡൻസ് ഒക്കെ ഉണ്ട് കാണാൻ. അതിൽ തുലിപ് ഗാർഡൻ ആണ് മെയിൻ. പക്ഷെ അത് വർഷത്തിൽ ഒരു മാസം ഓപ്പൺ ആവുള്ളൂ. ഞങ്ങൾ വന്നതിൻ്റെ നാല് ദിവസം മുമ്പാണ് തുലിപ് ഗാർഡൻ ക്ലോസ് ചെയ്തത്. ബാക്കി ഗാർഡൻസിൽ ഒരെണ്ണത്തിൽ ഞങ്ങൾ കയറിയെങ്കിലും എനിക്കത് അത്ര അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയില്ല.
അങ്ങനെ കാത്തു നിന്ന വണ്ടി കയറി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്, സോൻമാർഗ്. കശ്മീരിൽ സ്നോ കിട്ടാൻ ഏറ്റവും സാധ്യത കൂടിയ സ്ഥലം എന്നാണ് സോൻമാർഗ് അറിയപ്പെടുന്നത്. അവിടുന്ന് പിറ്റേന്ന് കാർഗിൽ പോകുന്നതാണ് പാക്കേജ്. ഡാൽ ലേക്കിൽ നിന്ന് എൺപത് കിലോമീറ്റർ ആണ് സോൻമാർഗ് വരെയുള്ള ദൂരം. ഈ സോൻമാർഗിലേക്കുള്ള റോഡ് കണ്ടോ? എത്ര നന്നാക്കിയാലും അടുത്ത മഞ്ഞുകാലത്ത് പൊളിയാനുള്ളതാണ് ഇതൊക്കെ. ഈ റോഡിൽ മിക്കവാറും ഇങ്ങനെ വഴി മോശമായിരിക്കും. റോഡ് സൈഡിലൊക്കെ നോക്കിയാൽ മുകളിൽ നിന്ന് ഇങ്ങനെ ഐസ് ഒലിച്ചിറങ്ങിയേക്കുന്നതും കാണാം. അവലാഞ്ചി എന്നാണ് ഇതിനെ പറയുക. ഇതൊക്കെ റോഡിലേക്ക് ഒലിച്ചിറങ്ങുമ്പോൾ ബി ആർ ഒ ആണ് അതൊക്കെ മാറ്റി റോഡ് ക്ലിയർ ചെയ്യുന്നത്. Welcome to Sonamarg. നമ്മൾ സോൻമാർഗിലെത്തി. ഇവിടെ Thajiwas Glacier എന്നൊരു സ്ഥലത്തേക്കുള്ള കുതിര സഫാരിയാണ് മെയിൻ അട്രാക്ഷൻ. മഴയായിരുന്നുകൊണ്ട് കൂടുതൽ വിഷ്വൽസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. രണ്ട് ടീമിനോട് വില പേശി പെർ ഹെഡ് രണ്ടായിരം രൂപയ്ക്ക് രണ്ട് കുതിരയെ വാങ്ങി. ആക്ച്വലി ഇതും കൂടുതലാണ്, പക്ഷെ തിരക്കുള്ള സമയത്ത് ഇവർ കുറയ്ക്കില്ല എന്നുള്ളതാണ് പ്രശ്നം. പിന്നെ നമ്മുടെ ഷൂ ചെളിയാവുമെന്ന് പറഞ്ഞിട്ട് രണ്ടാൾക്കും കൂടെ ഓരോ ജോഡി ഷൂവും ഇവർ ഇതിൽ ഇൻക്ലൂഡ് ചെയ്ത് തന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ ഗുൽമർഗിൽ നമ്മൾ ഐസ് ഫുള്ള് മൂടിക്കിടക്കുന്നത് കണ്ടതാണല്ലോ. പക്ഷേ ഇവിടെ ആ ഒരു സ്റ്റൈലേ അല്ല. മഞ്ഞുണ്ട്, എന്നാൽ ഒരുപാട് മരങ്ങളും ഉണ്ട്. പിന്നെ മഴയും ചെളിയൊക്കെ ആയതിൻ്റെ ആയിരിക്കും ഒരു ഫ്രഷ് ഫീലൊന്നുമില്ല മഞ്ഞിന്. എന്തായാലും ഒരു മണിക്കൂർ കൊണ്ട് മുകളിൽ എത്താറായി. ഇവിടെ എത്തിയപ്പോൾ സ്നോ വീണ് കുറച്ച് ഏരിയയൊക്കെ വെള്ള കളറിൽ തന്നെയാണ് കിടക്കുന്നത്. ആക്ച്വലി രണ്ട് ദിവസം മുമ്പ് കംപ്ലീറ്റ് സ്നോ ആയിരുന്നു അത്രേ. ഇന്ന് മൊത്തം മഴയായിരുന്നുകൊണ്ട് കുറേ സ്നോ ഒക്കെ പോയതാ.
Full luggage, first luggage, full Jawana, Jawana, full car, Jawana.
ഇവിടുത്തെ മെയിൻ ആക്ടിവിറ്റി ഇങ്ങനെ പലകപ്പുറത്തിരുത്തി വലിച്ചുകൊണ്ട് മുകളിലേക്ക് കൊണ്ടുപോകുന്നതാണ്. എന്നിട്ട് അവിടുന്ന് തിരിച്ച് ഉരുസി ഇറങ്ങിപ്പോരും. പണ്ടത്തെ നാറാണത്ത് ഭ്രാന്തന്റെ പരിപാടി തന്നെ. ഞാനും ഒന്ന് ട്രൈ ചെയ്തു. ഒട്ടും സുഖം ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, ഈ പലക കല്ലിലൊക്കെ തട്ടുമ്പോൾ നടുവിന് നല്ല സുഖമാണ്. സോൻമർഗിലേക്ക് എപ്പോൾ വന്നാലും ഫുള്ള് തിരക്കായിരിക്കും. ശ്രീനഗറിൽ നിന്ന് രണ്ട് മണിക്കൂറേ ഉള്ളൂ എന്നുള്ളതുകൊണ്ട് മിക്ക സഞ്ചാരികളും മിസ്സാക്കാതെ വരുന്നൊരു സ്ഥലമായതുകൊണ്ടാണ് എപ്പോൾ വന്നാലും ഇവിടെ തിരക്ക്. അല്ല, ആൾക്കാർ വെറുതെ വരികയല്ല, ഇവിടെ കാണാനും നല്ല ഭംഗിയാണ്. ഈ കാണുന്ന വീടൊക്കെ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ ആട്ടിടയന്മാരുടെ വീടാ. എട്ട് പത്ത് വീടുകളൊക്കെ ഉള്ള ഒരു കോളനി തന്നെയുണ്ട് ഇവിടെ. ഇനി മഞ്ഞുകാലം കഴിയുമ്പോഴാണ് ഇവർ തിരിച്ച് ഈ വീട്ടിലേക്ക് വരിക.
ഇവിടെ മഞ്ഞൊക്കെ കുറഞ്ഞ് മഴയൊക്കെ പെയ്തു തുടങ്ങിയതുകൊണ്ട് സ്നോ ആക്ടിവിറ്റീസൊക്കെ ഇവിടെ നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടുന്ന് തിരിച്ചിറങ്ങി സോനമർഗിൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന സ്ഥലത്ത് റൂമിലെത്തി കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ പുറത്തേക്ക് നോക്കിയപ്പോൾ ഫുള്ള് സ്നോ വന്ന് മൂടിയേക്കുന്നു. ഇന്നലെ ഇങ്ങോട്ട് വന്ന സമയത്ത് സ്നോ ഇല്ലാതെ ഫുള്ള് ക്ലിയർ ആയി കിടന്ന സ്ഥലമാണിത്. ഫ്രണ്ടിലുണ്ടായിരുന്ന വണ്ടികളൊക്കെ കണ്ടോ? ആദ്യമായിട്ടാണ് ഇത്രയും വലിയ സ്നോഫാൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത് കാണുന്നത്. ഓ, ഏതോ ഒരു യൂറോപ്യൻ കൺട്രി ആണെന്ന് തോന്നിപ്പോകും ഇതൊക്കെ കണ്ടാ. സോൻമാർഗ് ഇത്രയും ഫേമസ് ആവാനുള്ള കാരണം എന്താന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. എങ്ങോട്ട് നോക്കിയാലും ഫുള്ള് വെള്ളം പുതച്ച് നിൽക്കുന്നു. നമ്മുടെ റിസോർട്ടിന്റെ നേരെ മുമ്പിലൊരു ചെറിയ പുഴയുണ്ട്. അതിന്റെ വക്കത്തൊക്കെ ഇങ്ങനെ മഞ്ഞ് മൂടി നല്ല ഭംഗിയായിട്ട് കിടക്കുകയാണ് എല്ലാ സ്ഥലവും. അപ്പോൾ ഞങ്ങൾ ഒന്ന് മഞ്ഞ് കൊള്ളാനിറങ്ങി. ഓ, ഇതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. മഞ്ഞ് ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ ഇത്രയും ഇനി എക്സ്പീരിയൻസ് ചെയ്യാൻ അടുത്ത കാലത്തൊന്നും പറ്റുമെന്ന് തോന്നുന്നില്ല. കൊതി തീരെ സ്നോഫാൾ ആയിരുന്നു ഒരു അര മണിക്കൂറോളം. ഞങ്ങൾ മാത്രമല്ല, ഇവിടെ റിസോർട്ടിലുണ്ടായിരുന്ന ബാക്കിയുള്ളവരും ഒക്കെ മഞ്ഞത്തേക്ക് ഇറങ്ങി കളിക്കുകയായിരുന്നു. ഈ വർഷം ആദ്യമായിട്ടാണ് അത്ര ഇത്രയും കട്ടിയായിട്ട് സ്നോ പെയ്യുന്നത്. അതും പഞ്ഞി പോലെ സോഫ്റ്റായിട്ട് നല്ല തണുപ്പും കുളിരും ഒരു വല്ലാത്ത ഫീല് തന്നെയാണ് കേട്ടോ ഈ സ്നോഫാള്. നമ്മൾ ഒരു ദിവസം സോൻമാർഗ് സ്റ്റേ ചെയ്ത് ഇന്ന് ഇവിടുന്ന് കാർഗിൽ പോകാനായിരുന്നു നമ്മുടെ പ്ലാൻ. കാശ്മീരിൽ നിന്ന് ലഡാക്ക് പോകുന്ന വഴിക്കാണ് ഈ കാർഗിൽ. ആ റൂട്ടിൽ സോജില പാസ് എന്നൊരു ചുരമുണ്ട്. മിക്കവാറും അവിടെ മഞ്ഞ് വീഴാൻ സാധ്യതയുള്ളതുകൊണ്ട് കാലാവസ്ഥ മോശമാണെങ്കിൽ വൺ സൈഡ് ട്രാഫിക് മാത്രമാണ് അലോ ചെയ്യാറുള്ളൂ. ഇന്ന് കാർഗിലിൽ നിന്ന് ശ്രീനഗർ ഏരിയയിലേക്കും നാളെ ഇവിടുന്ന് അങ്ങോട്ടുമാണ് ട്രാഫിക്. സോ നമ്മൾ ഇന്ന് ഇവിടെ ഒരു ദിവസം കൂടെ സ്റ്റേ ചെയ്തിട്ട് നാളെയാണ് കാർഗിലിലേക്ക് പോണേ. മഞ്ഞിൽ മുങ്ങി നിൽക്കുന്ന റോഡും വീടുകളും വണ്ടികളും ഒക്കെ കണ്ടോ? സംഭവം കാണാൻ നല്ല ഭംഗിയുള്ളെങ്കിലും ഇവിടെയുള്ളവർക്ക് അത്ര സുഖമുള്ള ഒരു സംഭവമല്ല ഈ സ്നോഫോൾ. നല്ല ഫോർ ബൈ ഫോർ വണ്ടി ഇല്ലെങ്കിൽ ഈ മഞ്ഞിൽ വണ്ടിയൊക്കെ സ്കിഡ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ റോഡിലൊക്കെ നല്ല കട്ടിക്ക് സ്നോ വന്ന് മൂടിയാൽ അത് റിമൂവ് ചെയ്യുന്ന വണ്ടി വന്ന് ക്ലിയർ ചെയ്താലേ പിന്നെ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. ഇതിനൊക്കെ പുറമെ നല്ല തണുപ്പും. ദേ ഇതാണ് സോൻമർഗ് എന്ന സ്ഥലത്തിന്റെ വ്യൂ. ആ ഒരു പുഴ ഒഴികെ എല്ലായിടത്തും സ്നോ വന്ന് മൂടിയിരിക്കുക.
പിന്നെ നമ്മുടെ ഈ ട്രിപ്പ് കശ്മീർ മാത്രമല്ല കേട്ടോ, ഇവിടുന്ന് നാളെ കാർഗിൽ പോയാൽ അവിടുന്ന് പിന്നെ നേരെ ലഡാക്കാണ് പ്ലാൻ. അത് ട്രിപ്പ് ആൻഡ് ടോൾഡിന്റെ പാക്കേജ് അല്ല, ലഡാക്കിലെ കേരള ഹൗസിന്റെ പാക്കേജിൽ നിന്നാണ് പോയത്. പിന്നെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ Tripuntold വലിയ ബാച്ച് ആയിട്ടുള്ള പാക്കേജ് കൊണ്ടുപോകാതെ ഓരോ ഫാമിലിക്കും ട്രിപ്പ് സ്പെഷ്യലായിട്ട് ഓർഗനൈസ് ചെയ്യുന്നതുകൊണ്ട് ഇവരുടെ നോർമൽ പാക്കേജ് അല്ലാതെ നമ്മുടെ റിക്വയർമെന്റ് അനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യാനും പറ്റും. സോ നമുക്ക് വേണ്ടാന്ന് തോന്നുന്ന സ്ഥലങ്ങൾ റിമൂവ് ചെയ്യാനോ അല്ലെങ്കിൽ എക്സ്ട്രാ ആഡ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ പാക്കേജ് ഡീറ്റെയിൽസിന് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള അവരുടെ വാട്സാപ്പ് നമ്പറിൽ ഒരു മെസ്സേജ് അയച്ചാൽ മതി. അങ്ങനെ നല്ലൊരു സ്നോഫോൾ കഴിഞ്ഞ് പിറ്റേന്ന് നല്ല വെയിൽ വന്നപ്പോൾ അതൊക്കെ ഉരുകി തുടങ്ങി. മലമുകളിലെ മരങ്ങളിലും പാറയിലും ഒക്കെ മാത്രമായിട്ട് മഞ്ഞ് നിൽക്കുന്ന കണ്ടോ. സ്നോഫോൾ കഴിഞ്ഞാൽ ഇങ്ങനെ വെയിൽ വരുമ്പോൾ നല്ല ഭംഗിയാണ് ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പോയ ആരുവാലിയൊക്കെ എയർ ഡിസ്റ്റൻസ് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉള്ളൂ ഇവിടുന്ന്. പക്ഷേ ഈ വലിയ മലയുടെ അപ്പുറത്തായതുകൊണ്ട് പത്ത് നൂറ്റമ്പത് കിലോമീറ്റർ കറങ്ങി ശ്രീനഗർ വഴി ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. നമ്മൾ ഇന്നലെ കുതിരപ്പുറത്ത് പോയ തജ്വാസ് ഗ്ലേസിയർ വഴി ട്രക്കിംഗ് റൂട്ടൊക്കെ ഉണ്ട് ഈ സോൻമാർഗിൽ നിന്ന് ആരുവാലിയിലേക്ക്. ഈ സോൻമാർഗിൽ വെച്ച് മൂന്ന് മലയാളികളെ കണ്ടു. കേരളത്തിൽ നിന്ന് തന്നെ ബൈക്ക് ഓടിച്ചു വന്ന ലിജോയും സാമും പിന്നെ ലഡാക്കിൽ വർക്ക് ചെയ്യുന്ന അനന്തും. നാളെ റോഡ് ഓപ്പൺ ആകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് ഇവരും. ഇന്നിനി വേറെ പരിപാടിയൊന്നും ഇല്ലാതിരിക്കുകയായതുകൊണ്ട് എല്ലാവരും കൂടെ ഇവരുടെ ബൈക്കും എടുത്ത് വെറുതെ ഒന്ന് കറങ്ങാനിറങ്ങി. ഹെൽമെറ്റ് എവിടെയെന്ന് ചോദിക്കരുത്, നമ്മൾ ബൈക്ക് റൈഡൊക്കെ പ്ലാൻ ചെയ്ത് വന്നതല്ലാത്തതുകൊണ്ട് ഹെൽമെറ്റ് നമ്മുടെ കയ്യിലില്ല. പിന്നെ അധിക ദൂരമൊന്നും പോയിട്ടില്ല, ഈ സോൻമാർഗിൽ തന്നെ ചില സ്ഥലത്ത് കൂടെ ഒന്ന് കറങ്ങിയെന്ന് മാത്രം. സ്നോ ഒക്കെ പോയി വെയിൽ വന്നെങ്കിലും തണുപ്പിനൊരു കുറവില്ല കേട്ടോ. അങ്ങനെ കുറച്ച് കറങ്ങി പിറ്റേ ദിവസം ഈവനിങ് ഒക്കെ ആയപ്പോഴാണ് അങ്ങോട്ടുള്ള ചെക്ക് പോസ്റ്റ് ഓപ്പൺ ആയത്. ട്രാഫിക് ബ്ലോക്കൊക്കെ കഴിഞ്ഞ് കാർഗിൽ എത്തിയപ്പോഴത്തേക്കും രാത്രിയായി. ട്രാഫിക് ഉണ്ടാവാനുള്ള കാരണം പോകുമ്പോഴാണ് പിടികിട്ടിയത്. ഇത്രയും ഉയരത്തിൽ സ്നോഫോൾ വന്നപ്പോൾ അത് ക്ലിയർ ചെയ്ത് വഴി ഓപ്പൺ ആക്കാനാണ് ഇത്രയും ടൈം എടുത്തത്. മിലിറ്ററിയുടെ അണ്ടറിലുള്ള ബി ആർ ഒ ആണ് ഇവിടുത്തെ റോഡിൻ്റെയൊക്കെ മെയിൻ്റെനൻസ് ചെയ്യുന്നത്. ഓ, മലയുടെ മുകളിൽ നിന്നൊക്കെ മഞ്ഞുരുകി വന്നത് എത്ര കട്ടിയിലാണെന്ന് കണ്ടോ. ഈ സോജില പാസ് എന്ന ചുരത്തിലാണ് ഇങ്ങനെ സ്നോഫാൾ വന്ന് വഴി ബ്ലോക്ക് ആവുക. ഈ ചുരം ഒഴിവാക്കിയിട്ട് ഒരു ടണലിന്റെ പണി ഇപ്പം നടക്കുന്നുണ്ട്. അത് ഓപ്പൺ ആവുന്നതോടെ ഈ റൂട്ടിലുള്ള ട്രാവലിംഗ് റെസ്ട്രിക്ഷൻസ് ഒക്കെ മാറും. ഇനി മൂന്നാല് വർഷമെങ്കിലും എടുക്കും ആ സോജില ടണൽ പൂർത്തിയാവാൻ.
അങ്ങനെ രാത്രിയായപ്പോൾ നമ്മൾ കാർഗിലിൻ്റെ അടുത്ത് ദ്രാസിൽ വന്ന് സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസം രാവിലെ വാർ മെമ്മോറിയൽ കാണാൻ പോവാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതില് പാകിസ്ഥാൻ സൈന്യം ശ്രീനഗറിൽ നിന്ന് കാർഗിലും ലേയും ഒക്കെ പോകുന്ന ഈ റോഡ് പിടിച്ചെടുത്ത് ആധിപത്യം സ്ഥാപിച്ചപ്പോൾ ഓപ്പറേഷൻ വിജയ് എന്ന പേരിൽ ഇന്ത്യ യുദ്ധം ചെയ്ത് ആ സ്ഥലങ്ങളൊക്കെ തിരിച്ചു പിടിച്ചതിന്റെ ഓർമ്മയ്ക്കാണ് ഈ യുദ്ധസ്മാരകം ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടുത്തെ ഒരു മ്യൂസിയമാണ് പ്രധാന അട്രാക്ഷൻ. യുദ്ധത്തിൽ പാകിസ്ഥാൻ മിലിറ്ററിയുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത തോക്കും ആയുധങ്ങളും അവരുടെ I D card അടക്കമുള്ള സാധനങ്ങൾ ആ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ റിനോവേഷന് വേണ്ടി മ്യൂസിയം ഒരാഴ്ചയായിട്ട് ക്ലോസ് ചെയ്തിരിക്കുകയായിരുന്നു. പിന്നെ ഈ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച സൈനികരുടെയൊക്കെ പേരുവിവരങ്ങൾ ഇങ്ങനെ വലിയ പിച്ചള ഫലകത്തിൽ ഇവിടെ കൊത്തിവെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിലാണ് സ്മാരകം നിർമ്മിച്ചത്. അഞ്ഞൂറ്റി ഇരുപത്തേഴ് ഇന്ത്യൻ സൈനികർ വീരമൃത്യു വരിച്ച ഈ യുദ്ധത്തിൽ പക്ഷേ പാകിസ്ഥാൻ ഇതുവരെ അവരുടെ കണക്ക് പുറത്തുവിട്ടിട്ടില്ല. ദേ ആ കാണുന്ന ടൈഗർ ഹിൽ എന്ന് പേരുള്ള ഉയരമുള്ള മല ഈ യുദ്ധത്തിലെ ഒരു പ്രധാന സ്ഥലമായിരുന്നു. പാകിസ്ഥാൻ സൈന്യത്തിന്റെ കയ്യിൽ നിന്ന് തിരിച്ചു പിടിച്ചതാണ് ആ ടൈഗർ ഹിൽ എന്ന മല. അപ്പോൾ നമ്മൾ കാർഗിൽ വാർ മെമ്മോറിയൽ കണ്ട് നേരെ ലഡാക്കിലേക്കാണ് പോണത്. ഭൂമിയിലെ സ്വർഗം കാശ്മീരാണെങ്കിൽ ലഡാക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ വേറൊരു ഗ്രഹത്തിലെത്തിയ പോലെയാണ്. എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലം. അപ്പോൾ ആ സ്ഥലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye.